രാത്രിയിൽ മണൽ കടത്തിയത് പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ വെല്ലുവിളിക്ക് തെളിവായി റീൽസും ഇട്ടു. വീഡിയോ വൈറലായതോടെ പ്രതികളെ പിടികൂടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പോലീസ്. പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന വീഡിയോ ചിത്രീകരിച്ചായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പോസ്റ്റ് ചെയ്തത്. തങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വീഡിയോ വൈറലായതോടെ പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് നിലമ്പൂർ പോലീസ്. വണ്ടിഭ്രാന്തൻ KL 71 എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ചാലിയാർ പുഴയുടെ മമ്പാട് ടാണാക്കടവിൽ നിന്ന് ജൂലൈ 24-ന് രാത്രിയിലാണ് നിലമ്പൂർ സ്റ്റേഷന് മുന്നിലൂടെ ഓടായിക്കൽ വടപുറം സ്വദേശികളായ രണ്ടുപേർ മണൽ കടത്തിയത്. നിലമ്പൂർ സ്റ്റേഷന് മുന്നിലൂടെ മണലുമായി ടിപ്പർ കടന്നുപോകുന്ന വീഡിയോ പിന്നീട് സിനിമാ ഡയലോഗുകൾ കൂടി ചേർത്ത് റീൽസായി പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. റീൽസിൽ പോലീസ് സ്റ്റേഷന്റെ അടഞ്ഞുകിടക്കുന്ന ഗേറ്റും ജീപ്പും വ്യക്തമായി കാണാം. അതേസമയം റീൽസ് വിവാദമായതോടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. ലോറിയിലുണ്ടായിരുന്ന ആളുകളെയും ടിപ്പറിന്റെ നമ്പറും തിരിച്ചറിയാൻ കഴിയുന്ന സൂചനകൾ റീൽസിലുണ്ടായിരുന്നില്ല. 5 മാസം മുമ്പ് മമ്പാട് ടൗൺ കടവിൽ മണൽ കോരി തോണിയിൽ കയറ്റുന്നത് ചിത്രീകരിച്ച് റീൽസ് ഇട്ടവരെ അന്വേഷിച്ചെങ്കിലും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ മണൽ സ്ക്വാഡിന്റെ പ്രവർത്തനം നിലച്ചതും മണൽ മാഫിയയ്ക്ക് വളമായിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Nilambur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.